അമ്മയുടെ ശിഷ്യത്വം ഞാൻ സ്വീകരിക്കണം അമ്മ, അനുഗ്രഹിക്കണം പുരുഷ.
അല്ല,
മുളക് പൊടി നമുക്ക് ഒരു രണ്ട് സ്പൂണൊക്കെ ഇടാം.
അയ്യോ, അങ്ങനെ ഞാൻ രണ്ടര ചിക്കു ചിക്കൻ ചക്കി ചുക്ക.
അച്ഛൻ എന്താ ഉള്ളിയൊക്കെ വഴണ്ട് വന്നതിന്റെ ആ ഒരു നല്ലൊരു മണം അടിക്കുന്നുണ്ട്.
അല്ലാതെ കരിഞ്ഞതല്ലേ അല്ലേ?
കരിഞ്ഞതല്ല, നോ നോ നോ, കരിഞ്ഞതല്ല. ഈ സൗണ്ട് കേൾക്കുന്നുണ്ടോ ഗൈസ്?
സ്വന്തമായി വീഡിയോ എടുക്കാൻ വേണ്ടി ലൈറ്റ് എല്ലാം കൊണ്ട് സെറ്റ് ചെയ്ത്
റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ
Hi all, welcome to Mridva Vlogs. Mridva വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ഇൻട്രോയിൽ തന്നെ ഇതാ ഞാൻ അമ്മയുടെ ഉരുളക്കുപ്പേരി കപ്പിൾസിന്റെ വീഡിയോ ആണ് ഞാൻ ദാ ഞാൻ ദാ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ ഒരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. അമ്മ ജസ്റ്റ് ഇതാ ഇന്ന് അപ്ലോഡ് ചെയ്തതേ ഉള്ളൂ. എന്താണ് ചുക്ക ചിക്കൻ എന്താ
ചിക്കു ചിക്കൻ ചക്കി ചുക്ക.
എന്താണ് chickenchukka, chickenchukka ഏ അതന്നെ.
നീ എന്തോന്ന് ഉണ്ടാക്കാൻ പോ? ആ, chickenchukka. ആ
അപ്പൊ ആ സാധനമാണ് അമ്മ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എത്രയോ പേരുണ്ടല്ലോ പുറത്ത് പോണ സമയത്ത് അവർ കണ്ടിട്ട് പറയും അമ്മയുടെ കുക്കിംഗ് ബ്ലോഗ് ഒക്കെ കാണാറുണ്ട് കേട്ടോ, ഞങ്ങൾ അതൊക്കെ ട്രൈ ചെയ്യാറുണ്ട്, ഇനി അടുത്ത എന്ത് റെസിപ്പി അമ്മ ഇടാൻ പോണത് എന്നൊക്കെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്.
ഉം.
അമ്മ
അപ്പൊ എനിക്ക് നിനക്കൊരു വിലയില്ലെന്ന് മനസ്സിലായല്ലേ എന്നെ കുറിച്ചല്ലേ?
എനിക്ക് മാത്രമേ വിലയില്ലാതെയുള്ളൂ നാട്ടുകാർക്ക്.
അപ്പൊ ഈ ചിക്കൻ ഉണ്ടാക്കിയപ്പോഴത്തേക്ക്
അങ്ങനെയല്ല, അമ്മയുടെ റെസിപ്പീസ് കുറെ ആൾക്കാർ ട്രൈ ചെയ്യുന്നുണ്ട്. എൻ്റെ ലൊക്കേഷനിൽ തന്നെയുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ, എല്ലാവർക്കും thank you.
ആ അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അമ്മയുടെ മോളായ ഞാൻ ഒന്ന് ട്രൈ ചെയ്താൽ എന്താ എന്നിങ്ങനെ വിചാരിച്ചു.
അതെ,
അപ്പൊ ചിക്കൻ ഉണ്ട്, അപ്പൊ ഈ ഇത് തന്നെ വയ്ക്ക, chickenchukka തന്നെ വയ്ക്ക എന്ന് വിചാരിച്ച് വയ്ക്കാൻ പോണം.
ആ ഓക്കെ.
അപ്പൊ അമ്മയുടെ ശിഷ്യത്വം ഞാൻ സ്വീകരിക്കണം അമ്മ, അനുഗ്രഹിക്കണം പുരുഷ.
നന്നായി നല്ലൊരു ഷെഫായിട്ട് മാറട്ടെ.
ആ ശരി, അപ്പൊ നമ്മളിത് വെക്കാൻ പോവാണ് ഗായ്സ്, chickenchukka.
ഓക്കെ, ഉരുളയ്ക്ക് പെരിക്കപ്പേ.
പക്ഷെ അമ്മ വറുത്ത് ഇങ്ങനെ എടുക്കണൊക്കെ കണ്ടല്ലോ.
അത് അതിലൂടെ അത് മാ- മാറ്റി വെച്ചിട്ടാണ് നീ അത്. ആ ആ ശരി, ആദ്യം അത് ചെയ്യാം.
ആദ്യം എന്ത് ചെയ്യണം?
ആദ്യം സവാള വഴറ്റണം.
ഇതിന് മതിയോ? അതിനാണ് ഓക്കെ.
അത് അതല്ല അതല്ല, മറ്റേ ഫ്രൈ പാൻ ഞാൻ എടുത്തോണ്ട് വന്നില്ല. അവിടെ പോയി ഇതായിരുന്നു.
അപ്പോ നമ്മളിതേ പാൻ കത്തിച്ചു. ഇനിയിപ്പോ പാനല്ലേ കത്തിച്ച്, സ്റ്റൗ കത്തിച്ചു.
പാന് കത്തി.
ഇനി നമ്മൾ പാൻ വെച്ചു, സ്റ്റൗ കത്തിച്ചു, പാൻ വെച്ചു. നമ്മൾ അതിലേക്ക് എണ്ണ ഒഴിക്കാൻ പോവാണ് ഗായ്സ്. വരൂ വരൂ വരൂ, എത്രയാ എണ്ണ ഒഴിക്കണത് നിങ്ങൾ കാണണ്ടേ?
വേദനിക്കും.
നമുക്ക് നമുക്ക് സവാള അമ്മ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി എല്ലാം അമ്മ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇല്ലെങ്കിൽ അല്ല, അതേ സമയത്തിന് കഴിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ്.
സമയം ഇപ്പൊ പന്ത്രണ്ട് മണിയായി.
പന്ത്രണ്ട് മണിയായി.
ആ പിന്നെ ഗൈസ് നിങ്ങൾക്കറിയാമോ, ഞങ്ങളുടെ വീട്ടിലെ അമ്മയ്ക്ക് ഞങ്ങളെ രണ്ടുപേരെയും കൂടാതെ കുറെ മക്കളുകളുണ്ട്. ഈ സൗണ്ട് കേൾക്കുന്നുണ്ടോ ഗൈസ്? അത്
രാവിലെ അതിന്റെ അതിനാ അതെ, അത്
രാവിലെ മുട്ട കഴിക്കുമ്പോ ഒന്നും അറിയില്ലല്ലോ അമ്മ.
ആ
അതിന്റെ ആ ഒരു ആരവം കേൾക്കുമ്പോ തന്നെ എന്ത് രസമെന്നറിയാമോ?
എന്താ
ഭയങ്കര രസം. രാവിലെ ഉറങ്ങാൻ പറ്റില്ല എനിക്ക്.
രാവിലെ അനുവിനെ വിളിച്ചുണർത്തുന്നത് കോഴിയാണ്. അപ്പം അമ്മയ്ക്ക് ഞങ്ങളെക്കാളും സ്നേഹമാണ് കോഴികളെ. അമ്മ നിങ്ങൾക്ക് അറിയോ ഗൈസ്?
ദേ,
എണ്ണ
എണ്ണ, അയ്യോ എണ്ണ. ഞാൻ സവാള എടുത്തിട്ട് വരട്ടെ.
അടിപൊളി.
അതെ, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് ചെയ്യാൻ പോവാണ്.
അല്ലെങ്കിൽ സമയത്തിന് ആഹാരം കഴിക്കുന്നില്ല.
അപ്പൊ
പിന്നെ എല്ലാവർക്കും വേണ്ടിട്ട് എനിക്ക് അവള് ചിക്കൻ വെച്ച് എപ്പോഴും കഴിക്കുമെന്ന് എനിക്ക് അറിയാം. മണി പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോ എനിക്ക് അച്ഛനെ വിശക്കും. അവിടെ ഞാൻ നല്ല അയലക്കറിയൊക്കെയാണ്.
യെസ്, അമ്മ ഇവിടെ അയലക്കറി വെക്കുകയാണ്.
അമ്മ താണ്ട എന്നോട് സവാള മുണ്ടനോട്.
ഇവിടെ അനു എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അനുവും കൂടിയിട്ട് നമ്മൾ, അതാണ് ഐക്യം അല്ലേ അനു? അനുവും കൂടിയിട്ട് ഇവിടെ സവാള അരിയാണ്.
എനിക്ക് സമയത്തിന് ആഹാരം കഴിക്കണം.
ഒന്നാ മല കയറി പോകണ്ടേ.
ഗ്യാസ് കേട്ടാ വയ്യ.
ഓക്കെ, അപ്പൊ ദേ ഞാൻ അതിലേക്ക് സവാള ഇടുവാണ്.
ഇട് ഇട് ഇട്.
ഇതാ പുറത്തിവിടെ നല്ല മഴ പെയ്യാണ്, ചെറിയ ഇടി മിന്നലൊക്കെ ഉണ്ട്. ഷൂട്ടില്ലാത്ത ദിവസം, വീട്ടിലുള്ള ദിവസം ഇതുപോലെ പുറത്തിങ്ങനെ മഴയൊക്കെ പെയ്യണ കാണുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സന്തോഷം. അതെനിക്ക് എന്താണ് ആ സന്തോഷം എന്ന് എനിക്കറിയില്ല, ഒരു പ്രത്യേക ഒരു രസം. കാരണം ഒരു രസം. അങ്ങനെ അങ്ങനെ ഞാൻ പുറത്ത് മഴയൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് അമ്മ ഇവിടെ അതേ ബാക്കിയുള്ള സവാളയും കൂടിയിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് അമ്മയുടെ വ്ളോഗ്. ഇത് അമ്മ തന്നെ അമ്മയുടെ വ്ളോഗ് ചെയ്യണ്.
കള്ളി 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 ഉണ്ടാക്കി വെച്ചിരുന്ന ഈ സവാളയെന്ന് അനു അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഒരുപാട്
അപ്പൊ അതേ നമുക്ക് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ ഇതിൽ.
ഇന്നലെ ബിരിയാണി ഉണ്ടാക്കി.
ഇന്നലെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കി, അപ്പൊ ബാക്കിയുള്ള ചിക്കൻ ആയത്. അപ്പൊ അതിലേക്ക് നമുക്ക് കുറച്ച് ചേരുവകൾ ചേർക്കണം. ഇഞ്ചി വെളുത്തുള്ളി. എന്തമ്മാ
അല്ലല്ലല്ല, നിനക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ അറിയാമോ എന്ന് നോക്കിയതാണ് ഞാൻ.
ഇവിടെ ഇരിക്കുന്നല്ല ഇട്ടാ പോരെ.
എല്ലാരും പറയും മൃദുവിനെ കൊണ്ട് Food ഉണ്ടാക്കണം anti, മൃദുവിനെ അറിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് കമന്റ്സ് ഉണ്ട്.
Yes,
അവർക്കൊക്കെ ഒരു പരിഹാരമായിട്ട് എന്റെ മോളിതാ പ്രത്യക്ഷപ്പെടുത്തിയിരിക്കുകയാണ്.
yeah yeah yes, correct correct guys.
അതുകൊണ്ട്
അപ്പൊ ദേ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു, രണ്ട് തക്കാളി മുറിച്ചു വെച്ചത്, കുരുമുളക് പൊടി,
നീ അവളെ മുഖത്ത് നോക്കരുത്, നീ എന്നെ ചേർക്ക്.
ദാ കുരുമുളക് പൊടി
കൈ ഇവിടെയാണെങ്കിൽ മുഖം എന്റെ മുഖത്തോട്ട്.
കുരുമുളക് പൊടി ഞാൻ ഇട്ടു, മതിയല്ലോ അല്ലേ? കുരുമുളക് പൊടി ഞാൻ ഇട്ടു. പിന്നെ അടുത്തത് മുളക് പൊടി.
എന്തമ്മോ ഞാൻ ക്യാമറ താഴ്ത്തുന്നില്ല.
ഒന്നുമില്ല, മുളക് പൊടി നമുക്ക് ഒരു ഒരു രണ്ട് സ്പൂണൊക്കെ ഇടാം.
അയ്യോ അങ്ങനെ ഞാൻ രണ്ടര കിലോക്ക്
ഇട് ഇട്
ഞാൻ രണ്ടര കിലോക്ക് രണ്ടര സ്പൂണാണ് ചേർത്തത്.
ഓക്കെ, അപ്പോൾ
കാക്കിലേക്ക്
ഇട് ഇട്.
ഒരു സ്പൂൺ ഇട്ടാ മതി ഗൈസ്. അമ്മ പറഞ്ഞു രണ്ടര കിലോക്ക് രണ്ട്.
ഒരു സ്പൂൺ ഇട്.
ആ ഓക്കെ മതി. ഓക്കെ, അപ്പൊ രണ്ട് സ്പൂൺ ഇട്ടു.
ഞാൻ ഉപ്പ് ഇത്തിരി കട്ടെടുക്കണേ.
ഇനി ആ ആ
അല്ല ഉപ്പ് ഞാൻ കട്ടെടുക്കണം, എനിക്ക് ചീര കൂട്ടാൻ
ഇനി മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി നമുക്കൊരു കാല് മതി.
കാല് മതി,
കാല് മതിക്ക് കാല് ചേർത്താ മതി. മഞ്ഞപ്പൊടി ചേർക്കണമെന്നില്ലല്ലോ.
ഇതാ ഒരു കാൽ
ഇത് കാലല്ല, അതെ മതി.
ആണോ?
കാലും അരയും മുക്കാലൊക്കെ അറിയാമോ?
ശരി, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി നമുക്ക് ഒന്ന് ഒന്ന് ചേർത്താൽ മതി അല്ലേനോ?
എന്തിനല്ലേ ഇടയ്ക്ക്
ആ അല്ലേന്നുള്ള വർത്താനം ഇവിടെ കേൾക്കരുത് അല്ലേ?
വെറുതെ ഇതാ.
മഞ്ഞപ്പൊടി ചേർത്താ
ആ മല്ലിപ്പൊടി ഒന്നര
അത് എന്റെ മുഖത്ത് നോക്കിയിട്ടാണ്. എങ്ങനെയാ?
അച്ഛ ഇന്ന് കാണുമോ എന്താ കഴിക്കാൻ?
ഒന്ന് അര. ഇനി അടുത്തത് ഉപ്പ്. ഉപ്പ്
ഉപ്പ് എത്ര വേണം? എത്ര?
ഒരു സ്പൂൺ ഉപ്പ്,
ഉപ്പ് നിനക്ക് ചോദിച്ചിടല്ലോ.
എന്റെ പൊന്നമ്മ,
ഒന്നര സ്പൂൺ, ഒന്നര ഇടട്ടാ,
എനിക്ക് ഉരുളക്കിഴങ്ങ് എടുത്തിടാ.
ആ മതി.
ഒരു മതി.
അത് നോക്കിയിട്ട് ചേർത്താൽ മതി.
പിന്നെ അടുത്തത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയില്ലേ, അതിന് നേരത്തെ ടേസ്റ്റ് ചെയ്ത ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
പിന്നെ
അയ്യേ,
അങ്ങനെ നല്ല ഫ്രൈ ആയിട്ടുള്ള ടേസ്റ്റ്
ഓക്കെ, ഇനി നമ്മളിത് കൈകൊണ്ട് മിക്സ് ചെയ്യാൻ പോവാണേ. ആ ചൂട്.
നല്ലപോലെ മിക്സ് ചെയ്ത് കൈ വേദനിക്കൂല ചിക്കൻ. ചത്ത കോഴിയാ.
പിന്നെ നിങ്ങളോട് എനിക്ക് പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉരുളയ്ക്കുപ്പേരി കപ്പിൾസിൽ റീസെൻ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്ത ചിക്കൻ ചുക്ക എല്ലാവരും പോയി ഒന്ന് നോക്കേണ്ടതാണ്.
chickenchukka.
വളരെ പ്രൊഫഷണലായിട്ട് കാണാം അതിൽ. ഇത് പിന്നെ എൻ്റെ ഒരു പരീക്ഷണമാണ്.
അതൊന്ന് അമർത്തി ഇതാ തക്കാളിയുടെ നീരൊക്കെ അതിലൊക്കെ വരും.
ദൈവമേ. ആ അത് ഇങ്ങനെ
ഇതുപോലെ തീരെ ഉടക്കണ്ട.
തക്കാളി പഴുത്ത തക്കാളി എടുക്കണം, പച്ച തക്കാളി അതിന് ഉടയ്ക്കാൻ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യട്ടെ?
മതി മതി മതി.
മതി മതി, അത് വളക്കാൻ പറഞ്ഞു.
ഉടയ്ക്കാൻ പറഞ്ഞ ഇങ്ങനെയല്ല ഉടയ്ക്കാൻ പറഞ്ഞത്. പണ്ട് ഞങ്ങള് ഇവളെ കൊണ്ട് ഒരു പണി എടുപ്പിക്കത്തില്ലായിരുന്നു. ഇവളെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് ഇത് പണി.
അത് എന്തുകൊണ്ടെന്നാണ് എല്ലാരും ചോദിക്കണത്.
ഓക്കെ മതി. ഇനി ഇനി നിക്ക് എനിക്ക് ഇനി ഇനി അല്ല ഇനി ബാക്കി അമ്മയുടെ വീഡിയോ കണ്ടിട്ട് ബാക്കി ചെയ്യാം നമുക്ക്.
ഇനി കഴിക്കാം, ഇനി കഴിക്കാം.
എവിടെ ഫോൺ എവിടെ?
സത്യം പറഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചാനൽ മറ്റുള്ളവർ നോക്കിയിട്ട് അപ്പോൾ എൻ്റെ വീഡിയോ മറ്റുള്ളവർ നോക്കും, അവരെ വീഡിയോ നമ്മൾ നോക്കും. അങ്ങനെ തന്നെ ബിസിനസ് എന്ന് പറയണത് അല്ലേ? അങ്ങനെ തന്നെ ഓരോരുത്തർ ഇടുന്നത്. പക്ഷെ ഇത് ഓപ്പണായിട്ട് സംസാരിച്ച് കൊണ്ടിട്ടുള്ള ഒരു ഓരോ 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 മൃദു വ്ളോഗ് സമ്മതിക്കണം നിന്റെ തൊലിക്കെട്ടി.
എടുത്ത് വെച്ചിരിക്കുന്നു.
അതെ, അതാണ് എൻ്റെ എന്താ പറയണേ, എൻ്റെ വിജയം. അമ്മ കരുവേപ്പില ഇട്ടില്ല, കരുവേപ്പിലതാ.
കരിവേപ്പില ഇടും, പിന്നെ ഇടാം. വേണോ?
ദേ അമ്മ ഇതിൽ കരുവേപ്പില ഇട്ടു.
അമ്മ മറന്നുപോയി, മോള് മറന്നുപോയി.
ഓക്കെ, ഇതൊക്കെ ഓക്കെ.
കരിവേപ്പില ഒരു മൂല ഇരിക്കായിരുന്നു. ഇതാ ഇട്ടു ഞാൻ എന്റെ കണക്കായിട്ട്.
ആ ഓക്കെ ഓക്കെ. ഇനി എന്താ ചെയ്യാൻ പോണേ നമ്മള്?
ഞാൻ ഇനി നമ്മള് കഴിക്കും.
ആ എണ്ണ.
എവിടെ പോണു അമ്മു? സ്വന്തമായി വീഡിയോ എടുക്കാൻ വേണ്ടി ലൈറ്റ് എല്ലാം കൊണ്ട് സെറ്റ് ചെയ്ത്.
വാ.
നീ യൂണിറ്റിലത് ഓടി.
നീ
കമോൺട്രാ, സീരിയൽ അഭിനയിക്കുന്നതുകൊണ്ട് ഗുണമുണ്ട്.
അതെ അതെ Light
unit, camera, direction,
പക്ഷെ അങ്ങനെ വേറെ ഒന്നും വേണ്ട കേട്ടാ. നമ്മള് ലാലേട്ടൻ എന്ന് വെച്ചാൽ യൂണിറ്റുകാരുടെ ഒപ്പം നിന്ന് അവരുടെ ഓരോ സാധനം, നല്ല വെയിറ്റുള്ള സാധനങ്ങളൊക്കെ എടുത്തോണ്ട് ഏതൊരു സിനിമയ്ക്ക് മല കയറി പോകുന്ന ഒരു ഇത് വീഡിയോ ഞാൻ കണ്ടായിരുന്നു കേട്ടാ. അതേപോലെ ആയിരിക്കണം. അദ്ദേഹം ആർട്ടിസ്റ്റ് അഭിനയിക്കാൻ വേണ്ടി മാത്രമായിരിക്കരുത്.
അതെ, കൂടെ പാചകവും വേണം.
നമ്മൾ എന്തെല്ലാം ജോലി ചെയ്യാൻ പറ്റും അത്
അതെപ്പോ തോന്നിയോ എന്തോ.
ഓക്കെ, അപ്പൊ ദേ ഇവിടെ അമ്മയുടെ ചീര ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
അമ്മയുടെ ചീര ഇവിടെ റെഡിയായി. വാവ്, ഓട്
അതേ സമയം കൊണ്ട് ചീരയാണോ ആദ്യം റെഡി ആവുന്നത്, ചിക്കൻ ചുക്കയാണോ ആദ്യം റെഡി ആവുന്നത് നമുക്ക് നോക്കാം. അപ്പൊ അതിലേക്ക് നമ്മൾ ആദ്യം എണ്ണ ഒഴിക്കാൻ പോവാണ്. ഞാൻ അമ്മയിൽ നിന്നും കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. എല്ലാ അമ്മേനെ കണ്ട് അതേപോലെ കോപ്പി അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും കൂടെ പറയും, അയ്യേ നിനക്ക് ഒന്നും വയ്ക്കാൻ അറിയില്ല, ഫുഡ്
അതേപോലെ പത്ത്
ഒന്നുമില്ല ഗൈസ്.
ഫുഡൊന്നും ഫുഡൊന്നും വയ്ക്കാൻ അറിയില്ല എന്ന് പറയും.
എന്താന്ന് വെച്ചാ കരിവേപ്പില ഇടുന്നില്ല, മുളക് ഇടുന്നില്ല.
കരിയാപ്പലല്ലേ കടുക്.
കടുക് ഇടുന്നില്ല.
അയ്യോ കടുകട്
കടുക് എന്ത്
കടുകട്.
അനു ഇടാൻ പറയണ, അമ്മ ഇടണ്ടെന്ന് പറയണു.
അമ്മ എവിടെ നിന്ന് എങ്ങനെ ആക്ഷൻ എങ്ങനെ
ഏതാ കടുക് ഇട്ടാ?
അല്ല, ഞാൻ പറഞ്ഞത് വെച്ചാൽ ഞാന് ചിക്കൻ ചിക്കൻ ചെയ്യാൻ പറയും.
അമ്മ കൊച്ചിക്ക കുളമാക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കാണ്.
അതല്ല, കടുകെന്ന് പറഞ്ഞാൽ അതൊരു ടേസ്റ്റ് ടേസ്റ്റുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടും കടുക് നല്ലതാണ് വയറ്റിന്.
അമ്മു എടുത്ത് അമ്മു കടുക് മാറ്റി വെക്കും പോലെ യാമി എടുത്ത് മാറ്റി വെക്കും.
ആ അതാണ്. അതുകൊണ്ട് കടുക് എന്തിനു മാറ്റി വെക്കണ? അയ്യോ, ഇതെന്തും തന്നെ ഒഴിപ്പോ എന്റെ പൊന്നേ.
മതി. എന്റെ പൊന്നമ്മ. ഓക്കെ,
അപ്പൊ ദേ നമ്മള് ഇത് ചിക്കൻ ചിക്കൻ
ഏത് ഇത് ഇട്
ഇതാ പതിയൊക്കെ നമുക്ക് ഇടാൻ പറ്റുള്ളൂ.
ഒരു ഇത് ഇട്ടിട്ട് അങ്ങ് ഓടി ഇളക്കുന്നു.
പിന്നെ മൃദുല ചേച്ചി എന്തുകൊണ്ടാണ് കുക്കിംഗ് പഠിക്കാത്തത് എന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര് കമന്റ്സ് വന്നു. പിന്നെ കുക്കിംഗ് പഠിക്കണമെന്ന് കമന്റ്സ് വന്നു. അതായത് ഞാൻ ചെറുതിലെ ആക്ട് ചെയ്യാൻ പോയത് കൊണ്ട് അച്ഛനമ്മയും എന്നെ ലൊക്കേഷനിലേക്ക് കൊണ്ടുപോകും. അനു വന്നിട്ട് അമ്മൂമ്മയുടെ കൂടെ വീട്ടിൽ നിൽക്കും. അപ്പം അനു അങ്ങനെ അമ്മൂമ്മയുടെ കൂടെ നിന്ന് അനു കുക്കിംഗ് കുറേ അനു എല്ലാം പഠിച്ചിട്ടുണ്ട്. അനു എല്ലാം വെക്കാനായിട്ടറിയാം. അങ്ങനെ ഞാൻ ആ ഒരു എന്താ പറയുന്ന ഗ്രോയിങ് സ്റ്റേജിൽ എനിക്കിതൊന്നും പഠിക്കാനായിട്ട് പറ്റിയിട്ടുമില്ല. പിന്നെ അത് കഴിഞ്ഞ് വലുതായി കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന മാസത്തിൽ പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഷൂട്ടായിരിക്കും. ബാക്കി ദിവസം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ റെസ്റ്റ് എടുക്കാനേ നോക്കുള്ളൂ. ഇത്ര ദിവസം നമ്മൾ വർക്ക് ചെയ്തിട്ട് വരുമ്പോഴേ റെസ്റ്റ് എടുക്കാനേ നോക്കുള്ളൂ. അതുകൊണ്ടാണ് ഈ പറയണ പോലെ ഞാൻ കുക്കിംഗ് ഒന്നും പഠിക്കാത്തത്. പക്ഷെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ അല്ലേ? നമുക്ക് ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. അങ്ങനെ ദേ നമ്മൾ അടച്ച് വെച്ച് വേവിക്കുവാണ്. ഒരല്പം പോലും വെള്ളം നമ്മൾ ചേർത്തിട്ടില്ല. കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ദേ ഒന്ന് ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുവാണേ. വാ, ഓക്കെ,
ഇനിയിപ്പോ കരയും. ഏ, എന്തിനാ കരയണതെന്ന് അറിയാ?
എന്തിന്? ആ
എന്റെ ഏട്ടൻ ഇല്ലാത്തോണ്ട് എനിക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടി.
അല്ല, ഏട്ടന് അത് വരും വരും, നമുക്ക് ലൈറ്റ് എത്തുന്ന സംസാരിക്കാം. ആ, അതായത് പാവം എൻ്റെ ഏട്ടന് ഭയങ്കര ആഗ്രഹമാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത്. ആളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഫുഡാണ് ഫ്രൈഡ് റൈസ്. ഇന്ന് വരെ എനിക്കത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യത്തെ വരവിന് ഞാൻ ഉറപ്പായിട്ട് ഏട്ടാ പ്രോമിസ് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തരും.
വന്നാ ഇവിടെ എവിടെന്തെങ്കിലും തപ്പിപ്പോവും.
അതെ.
ശരി, ഓക്കെ.
അപ്പൊ ദേ നമ്മുടെ chickenchukka ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. കമോൺട്രാ, ഓക്കെ. ആ ഇത് കണ്ടോ, എന്താ ഉള്ളിയൊക്കെ വഴണ്ട് വന്നതിൻ്റെ ആ ഒരു നല്ലൊരു മണം അടിക്കുന്നുണ്ട്.
അല്ലാതെ കരിഞ്ഞതല്ലേ അല്ലേ?
കരിഞ്ഞതല്ല, നോ നോ നോ, കരിഞ്ഞതല്ല. നിങ്ങളിങ്ങനെ ഈ എന്താ പറയണേ, ഈ ഡ്രൈ ഫ്രൈ ആയിട്ട് കിട്ടുന്നില്ല, അതുപോലില്ലേ കാണാനായിട്ടല്ലേ?
ഇതാണ് യഥാർത്ഥത്തിൽ ഞാൻ ഉണ്ടാക്കിയതല്ല,
ഇത് ഇത് എന്റെ എന്റെ മാത്രം റെസിപ്പി.
ഞാൻ ഉണ്ടാക്കിയല്ല ചുക്ക. ഇതാണ് ചുക്ക.
ഇതാണ് ചുക്ക. ഓക്കെ, ഇനി ഇത് ഇവിടെ നോക്കിയേ, ഇപ്പുറത്തെ സൈഡ്
ചുക്കായി ഉണങ്ങി.
അത് മാത്രം തൊട്ട് കണ്ണി എന്താ കളിക്കല്ലേ കളിക്കല്ലേ
കണ്ണി വെക്കല്ലേ.
നോക്ക് നോക്ക് നോക്ക്, ഞാൻ നോക്ക്.
കളിക്കല്ലേ. അയലക്കറി. ഓ വാ,
വാവ്, അയലക്കറി റെഡിയായി. പിന്നെ അതുപോലെ ഇപ്പുറത്ത് ഇപ്പുറത്ത് എന്താണ്, ദേ കപ്പ, അയ്യോ കപ്പ റെഡിയായി. അപ്പുറത്ത് ഏതാണ്, തോരൻ.
ഇനി വേറെ ഒഴിച്ചേറി ഉണ്ടല്ലോ, ഒരു വേറെ ഒരു കറി.
അതെവിടെ അമ്മാ കാണിച്ചേ?
ദേ ഇരിക്കുന്ന മത്തങ്ങയും വാഴപ്പിണ്ടിയും കൂടെ പുളിങ്കറി.
ആ പുളിങ്കറിയാ. എവിടെ? Light light light, come on.
ഓ അടിപൊളി. ഓ വാവ്.
Okay, അടിപൊളി. അപ്പൊ ദേ ഓക്കെ, അപ്പൊ ദേ ഇനി നമുക്ക്
വെള്ളം വീഴണം, വെള്ളം വീഴണം.
അപ്പൊ ദേ നമുക്കിനി കഴിക്കാം. വിശക്കുന്നു, സമയം ഒന്നരയാവാൻ. അവനിപ്പോ കഴിക്കാം. കഴിച്ചിട്ട് എല്ലാവരും അഭിപ്രായം പറയട്ടെ. ഓഫ് ചെയ്തില്ലല്ലേ, സോറി ഗൈസ്. ഓക്കെ, അച്ഛൻ കഴിക്കാനിരുന്നു. അച്ഛൻ ദേ ഫുഡ് എടുത്തു. അനു ദേ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് എൻ്റെ chickenchukka. അമ്മ എടുക്കണില്ലേ അമ്മ?
ഇല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, അല്ല എനിക്ക് ധൈര്യം ഇല്ലാത്തണ്ടല്ലേ.
അതിനുള്ള ധൈര്യം ഇല്ല എന്നാ.
എനിക്ക് ചിക്കൻ ഇന്നലെ ബിരിയാണി ആയിരുന്നു. അപ്പൊ പിന്നെ എനിക്ക് ഇത്തിരി മീൻകറി കഴിക്കണമെന്നൊരു മോഹം.
പേരെന്താ?
ചുക്ക.
chickenchukka അമ്മ എന്ന് വെച്ചില്ലേ?
അമ്മ അച്ഛൻ ഇങ്ങനെ നല്ലായിരുന്നു.
നമ്മ ഇങ്ങനെയല്ലേ വെച്ചത്?
അതടിപൊളി.
അമ്മ കപ്പ ഇട്ടരോ അമ്മ?
ഇത് നല്ല വറുത്ത് പൊറപൊറാന്നിരിക്കുന്നു.
അമ്മ.
പക്ഷെ എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
ടേസ്റ്റ് കുഴപ്പമില്ല, കൊള്ളാം.
കൊള്ളാം.
അച്ഛാ ആദ്യം അങ്ങനെ പറയുള്ളൂ, വീണ്ടും രണ്ടാമതും ടേസ്റ്റ് നോക്കും.
ഉം.
അനു നോക്ക്, അനു കഴിക്ക് കഴിക്ക്, കഴിച്ചിട്ട് പറ
ഞാനേ കപ്പ ഇട്ട് കൊടുക്കൻ അല്ലേ?
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
ഞാൻ ഞാൻ
ഷേ എനിക്ക് വയ്യ. അടിപൊളി അല്ലേ അച്ഛാ? അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്ക് chickenchukka.
ഞാനേ ഏത്
ആ
ഈ ചിക്കൻ ചുക്കയും കൂടെ ഇതിൽ വെച്ച് ഇത്തിരി കപ്പയും വെച്ച് ഇത്തിരി പുളിങ്കറിയും വെച്ച്
ആ ആ
മീൻകറിയും വെച്ച്
ആ
മീൻകറിയും വെച്ച് കഴിക്കാം.
എടി.
ഓ അമ്മ കഴിച്ചിട്ട് പറ.
ഞാൻ ചിക്കൻ ചുക്കയുടെ ടേസ്റ്റും അറിയാൻ പറ്റില്ല.
കൊള്ളാം.
നല്ല ടേസ്റ്റ് മീനിന്റെ.
അമ്മ പോ അമ്മ. അപ്പോൾ ഗൈസ്, ഞാൻ ദേ കഴിക്കാൻ പോവാണ് എൻ്റെ chickenchukka.
മോനെ എടുത്തില്ലേ?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉരുളയ്ക്ക് ഉപ്പേരി കപ്പിൾസ് യൂട്യൂബ് ചാനലിൽ പോയിട്ട് ആ, ഇതിൻ്റെ വീഡിയോ കാണേണ്ടതാണ്. അപ്പം അടുത്തൊരു റെസിപ്പിയുമായിട്ട് വരുന്നത് വരയ്ക്കും ബൈ ബൈ.
ഞാൻ ഓടിക്കളെ. ബൈ.